Number 115, first call, second call and third call on the stage.
നമസ്കാരം. ഹായ് കൂട്ടുകാരെ, നിങ്ങൾ കഥ കേൾക്കാൻ കാതോർത്തിരിക്കുകയാണല്ലേ? എന്നാൽ കേട്ടോളൂ, ഞാനൊരു കഥ പറയാം. എൻ്റെ കഥയുടെ പേരാണ് കറുപ്പിനഴക്. കറുത്തുപോയതിനാൽ ആരെങ്കിലും നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടോ? കറുപ്പിന് ഏഴഴകാണെന്നൊക്കെ പറയാൻ കൊള്ളാം. എന്നാൽ കറുത്തവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അങ്ങനെ കറുത്തതിൻ്റെ പേരിൽ ഒരുപാട് സങ്കടങ്ങളുള്ള കർമ്മൻ കാക്കയുടെ കഥ നമുക്ക് കേട്ടാലോ? എന്നാൽ നമുക്ക് കഥയിലേക്ക് പോവാം. കാ കാ കാ. കർമ്മൻ കാക്ക അതിരാവിലെ എഴുന്നേറ്റ് വാഴക്കൈയിരുന്ന് കരയാൻ തുടങ്ങി. ഹോ, എന്തൊരു ശല്യം! സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു കുട്ടൻ. ഓടിച്ചെന്ന് തെറ്റായി എടുത്ത് കർമ്മന്റെ തലമണ്ട നോക്കി ഒറ്റയേറ്. അയ്യോന്റെ തല പോയേ, അയ്യോന്റെ തല പോയേ! ചോര ഒലിക്കുന്ന തലയുമായി കർമ്മൻ കരഞ്ഞുകൊണ്ട് ദൂരേക്ക് പറന്നു. ഒരു പാറയുടെ മുകളിൽ ചെന്നിരുന്ന് ഉച്ചത്തിൽ വീണ്ടും കരയാൻ തുടങ്ങി. എന്തിനാ കരയുന്നേ? പാറച്ചേട്ടൻ സങ്കടത്തോടെ ചോദിച്ചു. കർമ്മൻ കരഞ്ഞുകൊണ്ട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പാറച്ചേട്ടനോട് പറഞ്ഞു. ഇത്രയുള്ളോ? പാറച്ചേട്ടൻ ചിരിച്ചു. പാറച്ചേട്ടനെന്നല്ല, ആർക്കും ഞങ്ങളെ മനസ്സിലാവില്ല. എന്താ കാക്കക്കൂട്ടാ നീ പറയുന്നേ? പാറച്ചേട്ടനും വിഷമമായി. ചേട്ടൻ അറിയോ, കഴിഞ്ഞ ദിവസം ആവണിപ്പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് കിളികളെല്ലാം തീറ്റ തേടിയെത്തി. കൂടെ ഞാനും. ഹോ, അവരെയൊക്കെ ഒന്ന് കാണണം. പകല് പോലെ വെളുവെളുത്ത കൊക്കുകൾ, സ്വർണം പോലെ തൊടുതൊടുത്ത മഞ്ഞക്കിളികൾ, പച്ചിലക്കാട് പോലെ മനോഹരിയായ തത്തമ്മ. ആവണിപ്പാടമാകെ ഓണപ്പൂക്കളം തീർത്ത പോലെ തോന്നിപ്പോയി. ഞാനും അങ്ങോട്ട് സന്തോഷത്തോടെ പറന്നു ചെന്നു. എന്നെ കണ്ടതും അവരൊക്കെ ചിരിക്കാൻ തുടങ്ങി. പോടാ കറുമ്പ എന്നും പറഞ്ഞ് കൊത്തി നോവിച്ചു. പുറമെ ഭംഗിയേറിയ നിറമുണ്ടെങ്കിലും അകമാകെ കറുപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ കാക്കക്കുട്ടാ, നീ ഇങ്ങനെ വിഷമിച്ചാലോ? നീ എന്നെ നോക്ക്, ഞാൻ കറുത്തിട്ടല്ലേ, പാറ പോലെ കറുത്തിട്ടെന്ന് ചൊല്ലുമുണ്ട്. എന്നിട്ട് ഞാൻ കരയുന്നുണ്ടോ? എന്നെ പോലെ കരുത്ത് എന്തിനുണ്ട്? മരതകക്കുന്നിനുണ്ടോ? ചുവന്ന ചെങ്കൽക്കോട്ടയ്ക്കുണ്ടോ? പക്ഷേ ഞാൻ അങ്ങനെ ഉറച്ചു നിൽക്കും. നിറത്തിലല്ല കുട്ടാ, ഗുണത്തിലാ കാര്യം. പാറ പോലെ ഉറച്ചിട്ടെന്ന് ചൊല്ലുമുണ്ടേ. ഇനി നിന്റെ കാര്യം നോക്ക്. ഉറങ്ങുന്ന വിളിച്ചുണർത്തുന്നതും നാടും നഗരവും വൃത്തിയാക്കുന്നതും ആരാ? അതൊക്കെ പോട്ടെ, മനുഷ്യന്മാർ ബലിച്ചോറെടുക്കാൻ കൈകൊട്ടി വിളിക്കുന്നത് ആരെയാ? നിങ്ങൾ കറുത്ത കാക്കകളെയല്ലേ? ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തിവെടുപ്പിരുന്നു എന്ന് പാടുന്നത് പോലും ഞാൻ കേട്ടിട്ടുണ്ട്. കർമ്മന് സന്തോഷമായി പാർച്ചന്റെ കവിളിൽ ഉമ്മ കൊടുത്ത് കർമ്മൻ വീണ്ടും വാഴക്കയിൽ ചെന്നിരുന്നു. ഈ കുരുത്തം കെട്ട ചെറുക്കനോട് അടുക്കളപ്പുറത്ത് ആഹാരമൊന്നും വലിച്ചെറിയരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഇന്നാണേലും ഒറ്റ കാക്കയെ പോലും കാണുന്നുമില്ല. മുത്തശ്ശി കുട്ടനെ വഴക്കു പറഞ്ഞു. കുട്ടന് സങ്കടമായി. കാ കാ. വാഴക്കയിലിരുന്ന് കർമ്മൻ മെല്ലെ കരഞ്ഞു വിളിച്ചു. പാവം കർമ്മൻ. കുട്ടന്റെ കണ്ണിൽ നിന്നും മറുത്തുള്ളി പോലെ കണ്ണീരൊഴുകി വീണു. കർമ്മൻ പറന്നു ചെന്നു അടുക്കള പുറത്ത് ചോറൊക്കെ കൊത്തി വൃത്തിയാക്കി. ഹായ്, നമ്മുടെ കാക്കക്കുട്ടൻ എത്തിയല്ലോ, മുത്തശ്ശി സന്തോഷത്തോടെ പറഞ്ഞു. കുട്ടൻ കർമ്മനെ നന്ദിയോടെ നോക്കി. അപ്പോൾ നമ്മുടെ കാക്കക്കുട്ടനോ കാ കാ എന്ന് ഈണത്തിൽ പാടി ദൂരേക്ക് പറന്നു. കൂട്ടുകാരെ, നിറത്തിലും ഭംഗിയിലുമല്ല, ഗുണത്തിലും കഴിവിലുമാണ് കാര്യം. നല്ലവരായിരിക്കാം, നന്മ ചെയ്തില്ല. നന്ദി, നമസ്കാരം.